പാസ്പോർട്ടോ വിസയോ യാതൊരു തിരിച്ചറിയൽ രേഖകളോ ഇല്ലാതെ 4 രാജ്യങ്ങൾ കടന്നുപോയ ഒരു സഞ്ചാരിയെ പറ്റിയാണ് ഈ വാർത്ത. പാകിസ്ഥാൻ പോലും കടന്ന് സഞ്ചരിച്ച ഇദ്ദേഹം ഒടുവിൽ സുരക്ഷിതമായി ഇന്ത്യയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അല്ലല്ല, ഇദ്ദേഹം ഒരു ചാരനല്ല, സൈനികനുമല്ല, മറിച്ച് മാരീച് എന്നു പേരുള്ള ധീരനായ ഒരു ആകാശ സഞ്ചാരിയാണ്. 2022 മധ്യപ്രദേശിൽ നിന്ന് പരിക്കേറ്റ നിലയിൽ രക്ഷപ്പെടുത്തിയ യുറേഷ്യൻ ഗ്രീഫൺ കഴുകനാണ് മാരീച്. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ വ്യോമാതിർത്തികളിലൂടെ പറന്ന് ഇപ്പോൾ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് പുള്ളി. മാരീച് തിരിച്ചെത്തിയ വിവരം ഇന്ത്യൻ ഫോറസ്റ്റ് ഓഫീസർ ഹിമാൻഷ് ത്യാഗി ട്വിറ്റർ പോസ്റ്റിലൂടെയാണ് അറിയിച്ചത്. നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയയിൽ അഭിനന്ദനങ്ങളും ഹൃദയസ്പർശിയായ പ്രതികരണങ്ങളും പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിലെ ജാഗ്രതയെക്കുറിച്ചുള്ള തമാശ രൂപേണയുള്ള പ്രതികരണങ്ങളൊക്കെ നിറഞ്ഞു. ക്ഷീണിതനായും പരിക്കേറ്റ നിലയിലുമാണ് മാരീജിനെ മധ്യപ്രദേശിൽ നിന്ന് കണ്ടെത്തിയത്. അവിടെയാണ് അവന് മാരീച് എന്നുള്ള പേര് ലഭിക്കുന്നത്. മനുഷ്യർ സൃഷ്ടിക്കുന്ന അതിർത്തികളെക്കുറിച്ചും സംഘർഷങ്ങളെക്കുറിച്ചും ഒന്നും അറിയാതെ അവൻ മാസങ്ങളോളം മുകുന്ദ് മൃഗശാലയിൽ നിരീക്ഷണത്തിലും ചികിത്സയിലുമായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്തപ്പോൾ അവനെ ട്രാക്കിംഗ് ഉപകരണം ഘടിപ്പിച്ച് തുറന്നുവിട്ടു. അതോടെയാണ് 4 രാജ്യങ്ങൾ താണ്ടിയ അവന്റെ ഈ സാഹസിക യാത്ര ആരംഭിച്ചത്. മരുഭൂമികൾക്ക് മുകളിലൂടെ പറന്നും തണുത്തുറഞ്ഞ കാറ്റിലൂടെ ഒഴുകി നീന്തിയും മാരീച് സ്വതന്ത്രമായി സഞ്ചരിച്ചു. മനുഷ്യർ അനുമതികളെക്കുറിച്ചും വിസകളെക്കുറിച്ചും ഭൂപടത്തിലെ അദൃശ്യമായ വരകളെക്കുറിച്ചും ആശങ്കപ്പെടുമ്പോൾ അവൻ രാജ്യാതിർത്തികളൊന്നും തന്നെ വകവയ്ക്കാതെ 15,000 കിലോമീറ്ററോളം സ്വതന്ത്രമായി സഞ്ചരിച്ചു. ഈ യാത്രയിലുടനീളം വിശക്കുമ്പോൾ മാത്രമേ മറ്റു ജീവികളുമായി അവന് പോരാടേണ്ടി വന്നുള്ളൂ. നമ്മൾ മനുഷ്യരെ പോലെ വയറ് നിറഞ്ഞാലും ആരോടെങ്കിലും പോരടിക്കേണ്ട ഗതികേട് അവനില്ലായിരുന്നു. ഇന്ന് മാരീചിന്റെ ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവ് സോഷ്യൽ മീഡിയ ഇത്രയധികം ആഘോഷിക്കുന്നത് ഒരു പറവയെ പോലെ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള മനുഷ്യന്റെ ആഗ്രഹത്തിനെയാണ് കാണിച്ചു തരുന്നത്. അതിർത്തികൾ മനുഷ്യരെ നിയന്ത്രിച്ചേക്കാം, പ്രകൃതിയെ അത് നിയന്ത്രിക്കില്ല. അതിർത്തികളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നമ്മൾ മനുഷ്യർക്ക് സ്വപ്നം കാണാൻ മാത്രമേ കഴിയൂ. മാരീച് ഇപ്പോൾ പറന്നു നടക്കുന്ന ലോകം അതാണ്. നമുക്ക് സ്വപ്നം കാണാൻ മാത്രം വിധിയുള്ള ആ ലോകം. News desk, news India Malayalam.